നമസ്കാരം. കോട്ടയം ടൗണിനുമായിട്ട് ബന്ധപ്പെട്ട് താമസിക്കണമെന്നുള്ളവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ മണർകാട് pambadi റൂട്ടിൽ അങ്ങാടി വയൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആ അങ്ങാടി വയൽ എന്ന് പറഞ്ഞാൽ KK road സെൻറ്ററായിട്ട് ഒരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 200-250 മീറ്റർ മാത്രം മാറിയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന വീടിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത്. 6 സെന്റ് സ്ഥലത്തിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 5 മുറിയുള്ള മനോഹരമായൊരു വീടാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിൽ നമ്മുടെ മണർകാട് pambadi റൂട്ടിൽ അങ്ങാടി വയൽ, മുമ്പ് പറഞ്ഞത് അങ്ങാടി വയലിൽ നിന്നും ഒരു പഞ്ചായത്ത് റോഡാണ് വരുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്നും ഈ റോഡിലേക്ക് ഇവിടെ കുറേ പ്ലോട്ടുകളിലെ വീടുകൾ വിൽപ്പന നടന്നിരിക്കുകയാണ്. കുറേ എണ്ണം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീടുകളിലേക്ക് വരുന്നൊരു പ്രൈവറ്റ് റോഡ് സൗകര്യമാണ്. വീട് അല്പം ഉയർന്നൊരു പ്രദേശത്താണ് ഇരിക്കുന്നത്. വറ്റാത്ത വെള്ളമൊക്കെ കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. നമ്മൾ ഈ വഴിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ടാറിങ്ങും അതുപോലെ വീട്ടിലേക്ക് കയറി വരുന്ന ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തി നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മുറ്റത്തോട്ട് കയറി വരുന്ന ഭാഗമൊക്കെ നല്ല രീതിയിൽ ഇൻ്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നത്. അതുപോലെ സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ ഇടാനുള്ള സൗകര്യത്തോടുകൂടി ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല പ്ലാനിങ്, എലിവേഷൻ, അതായത് കേരള തനിമയുള്ള ഡിസൈൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വെള്ളത്തിന് വേണ്ടി കുഴൽ കിണറാണ് സംവിധാനമാണുള്ളത്. കാരണം 6 സെന്റ് സ്ഥലമാണ്. സ്ഥലം ലാഭിക്കുന്നതിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. അതായത് കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന നല്ലൊരു മേഖല തന്നെയാണ്. ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ അത്യാവശ്യം നമുക്ക് രണ്ടോ മൂന്നോ വണ്ടി ഇടുന്നതിനുള്ള സൗകര്യം ഇവിടെ വേണമെങ്കിൽ നമുക്ക് ചെറിയ ബൈക്കൊക്കെ ആണെങ്കിൽ സ്കൂട്ടറൊക്കെ പാർക്ക് ചെയ്യുന്നുള്ള സൗകര്യമൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ കരിങ്കൽ കെട്ടി ഡെവലപ്മെൻറ്റ് ചെയ്ത് അതുപോലെ ചുറ്റുമതിലൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2 നില വീടാണ്. താഴെ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ 3 ബെഡ്റൂമുണ്ട്. മൊത്തം 5 ബെഡ്റൂമുകളാണ് വീടിനുള്ളത്. നമുക്കിനി വീടിൻ്റെ ഉൾഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഒരു വരാന്തയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇച്ചിരി അകലേക്കുള്ള വ്യൂ കിട്ടും. ഇച്ചിരി മുമ്പ് പറഞ്ഞ പോലെ അല്പം പൊക്കത്തിലാണ് ഈ വീടിരിക്കുന്നത്. ദൂരോട്ട് നല്ലൊരു വ്യൂ കിട്ടത്തക്ക രീതിയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഈ ഒരു വരാന്ത എന്തുകൊണ്ടും വീടിന് വളരെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ തേക്കിൻതടിയിലാണ് പണികളൊക്കെ പൂർണ്ണമായും ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാം. ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നല്ലൊരു അറേഞ്ച്മെൻറ്റാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒരു ഭാഗമൊക്കെ ഒരു 12-13 സൈസിൽ വരുന്ന നല്ലൊരു ലിവിങ് സ്പേസാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഡൈനിങ് ഏരിയ വളരെ വിശാലമായിട്ട് തന്നെ ഈ വീട്ടിൽ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ അറിയാം നല്ല രീതിയിലുള്ള പർഗോള ഡിസൈനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മുടെ മുകളിലത്തെ നിലയിലേക്കുള്ളൊരു സ്റ്റെയർ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊരു ബെഡ്റൂമിൻ്റെ സ്ഥാനം വരുന്നു. അതുപോലെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇൻവേർട്ടറിൻ്റെ ഒക്കെ ഒരു സജ്ജീകരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു ഭാഗമാണ് വരുന്നത്. ഇവിടെ കിച്ചൻ്റെ ഒരു ഭാഗമാണ്. പൂർണ്ണമായും തടിയിൽ ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ് ഇവിടെ ഉള്ളത്. വീടിന് ഒരു മോഡേൺ കിച്ചൺ മാത്രമാണുള്ളത്. പുറത്ത് വേണമെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് വിറകടുപ്പിനുള്ള അടുക്കള അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ റെഡിയാക്കാനുള്ള സൗകര്യം നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തടിയിൽ ചെയ്തിരിക്കുന്ന നല്ല കബോർഡ് വർക്കുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ധാരാളം ഡ്രോയർ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. അതുപോലെ നമുക്ക് വാഷിംഗ് ഏരിയ ഒരു സംഭവം വരുന്നത് നമുക്ക് ഈ ഒറ്റ ഒരു വാഷിംഗ് ഏരിയയാണ് വരുന്നത്. പുറത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. മൊത്തം 5 ബെഡ്റൂമുകളാണുള്ളത്. നമുക്കൊന്ന് നോക്കാം. രണ്ട് ജനലുകൾ കൊടുത്തുകൊണ്ട് ധാരാളം വെളിച്ചം കിട്ടാത്ത രീതിയിലുള്ളൊരു മുറിയാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമിൻ്റെ സ്ഥാനം വരുന്നു. ബാത്റൂം നോക്കിയാൽ അറിയാം, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂമാണ്. പണി കുറച്ച് ഫിനിഷ് ചെയ്യാനുണ്ട്, അത് ചെയ്തു തരുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം. ഇവിടെയും 2 ജനലുകൾ കൊടുത്തിരിക്കുകയാണ്. 3 പാളിയുള്ള ജനൽ കൊടുത്തുകൊണ്ടൊരു ബെഡ്റൂമാണ് കാണാൻ പറ്റുന്നത്. 10-13 സൈസിൽ വരുന്ന നല്ലൊരു ബെഡ്റൂമാണ് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് കാണാനുള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മുകളിലത്തെ നിലയിലാണ്. മറ്റു പല വീടിലും കാണാത്ത രീതിയിലുള്ള വളരെ വിശാലമായൊരു ഹോളാണ് മുകളിലത്തെ നിലയിലും നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ടെറസ് ഏരിയ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് മുമ്പ് പറഞ്ഞതുപോലെ ഷീറ്റൊക്കെ ഇട്ട് നമുക്ക് വാഷിംഗ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഭാഗത്ത് ധാരാളം നല്ല രീതിയിലുള്ള സ്പേസ് ടെറസ് ഏരിയ ആയിട്ട് ഇവിടെ ഇട്ടിരിക്കുന്നുണ്ട്. അത് കവർ ചെയ്തിട്ടുണ്ട്. ഒരു ബൗണ്ടറി പോലെ കെട്ടി അടച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമും അതുപോലെ ഈ ഒരു ഭാഗത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമുമാണ് വരുന്നത്. ഇതൊരു കോമൺ ബാത്റൂമാണ്. ഈ കോമൺ ബാത്റൂം 14-12 സൈസിൽ വരുന്ന ഒരു നല്ല ബെഡ്റൂം മുകളിലത്തെ നിലയിലും ഇവിടെയുണ്ട്. നല്ല ജനലുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വെളിച്ചം കിട്ടുന്ന, ഇപ്പോൾ ലൈറ്റ് ഇട്ടിട്ടല്ല നമ്മൾ ഈ വീടിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് ഇരിക്കുന്നതെങ്കിൽ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഇവിടെ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ബാൽക്കണിയും അവിടെ ഒരു ബെഡ്റൂമും ഉണ്ട്. അതുകൂടെ ഒന്ന് നോക്കിയേക്കാം. ഈ ഒരു മുറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഓഫീസൊക്കെ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്റ്റഡി റൂമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അങ്ങനെ റീഡിംഗ് റൂമൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ നല്ല വെളിച്ചം കിട്ടുന്ന ഒരു ബാൽക്കണിയോട് ചേർന്നുള്ളൊരു മുറിയാണ്. ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉള്ളൊരു സ്പേസായിട്ട് ഉപയോഗപ്പെടുത്താം. പലർക്കും പല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നല്ല ഒരു സൗകര്യമുള്ളൊരു മുറിയാണ് ഇത്. ഇതിവിടെ നിന്ന് നമ്മൾ നേരെ എത്തുന്നത് നല്ല വിശാലമായൊരു വരാന്തയിലേക്കാണ്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് ഇവിടെ മഴ നനയാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി നിന്ന് മഴയൊക്കെ ആസ്വദിക്കുന്നതിനൊക്കെയുള്ള സൗകര്യത്തോടു കൂടി ചെയ്തിരിക്കുന്ന നല്ലൊരു പ്ലാനിങ്ങാണ്. ഈ ഭാഗത്തു നിന്ന് മുകളിലത്തെ നിലയിൽ കയറാനുള്ള സൗകര്യം കൂടി നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഈ ഒരു ഏരിയ നമുക്ക് ഒരു ഏകദേശം ഓൾമോസ്റ്റ് ഈ ഒരു ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വ്യൂ കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. ഇനി നമുക്കിതിൻ്റെ വില കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടത്. അപ്പോൾ നോക്കാം.
ഈ വീടിൻ്റെ വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കണ്ടു കഴിഞ്ഞതെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്കറിയാനുള്ളത് വില കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും സൗകര്യങ്ങളൊക്കെയാണ് ഈ വീടിനുള്ളത്. 5 മുറിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹൈവേയിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറി എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങി നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു വീടിൻ്റെ വില ചോദിക്കുന്നത് 75 ലക്ഷം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ലോൺസ് ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വീട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടൗണുമൊക്കെ ആയിട്ട്, കോട്ടയം ടൗണുമൊക്കെ ആയിട്ട് അറ്റാച്ചായിട്ട് നിൽക്കണമെന്നുള്ളവർക്ക് വളരെ സൗകര്യമുള്ള നല്ലൊരു ചോയ്സ് തന്നെയാണ് ഈ ഒരു വീടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീട് കാണണം, അതുപോലെ വാങ്ങാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. വീട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നേരിൽ വന്ന് കാണാവുന്നതാണ്. ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതുകൊണ്ട് തന്നെ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇനിയും നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുന്നത് പോലെ വീട് നേരിൽ വന്ന് കാണുന്നതിനും നമ്മുടെ നമ്പറിൽ തന്നെ വിളിച്ചോളൂ. വീഡിയോ കണ്ടതിന് നന്ദി.